സദൃശവാക്യങ്ങൾ അധ്യായം മൂന്ന് മകനെ എൻ്റെ ഉപദേശം മറക്കരുത് നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ അവ ദീർഘായുസും ജീവകാലവും സമാധാനവും നിനക്ക് വർദ്ധിപ്പിച്ചു തരും ദയയും വിശ്വസ്തയും നിന്നെ വിട്ടുപോകരുത് അവയെ നിന്റെ കഴുത്തിൽ കെട്ടിക്കൊള്ളുക നിന്റെ ഹൃദയത്തിൻ്റെ പലകയിൽ എഴുതിക്കൊള്ളുക അങ്ങനെ നീ ദൈവത്തിനും മനുഷ്യർക്കും ബോധ്യമായ ലാവണ്യവും സൽബുദ്ധിയും പ്രാപിക്കും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക സ്വന്തം വിവേകത്തിൽ ഊന്നരുത് നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക അവൻ നിന്റെ പാതകളെ നേരെയാക്കും നിനക്ക് തന്നെ നീ ജ്ഞാനിയായി തോന്നരുത് യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക അത് നിന്റെ നാഫിക്ക് ആരോഗ്യവും അസ്ഥികൾക്ക് തണുപ്പുമായിരിക്കും യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കുക അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും നിന്റെ ചക്കുകൾ വീഞ്ഞു കവിഞ്ഞൊഴുകും മകനെ യഹോവയുടെ ശിക്ഷയെ നിരസിക്കരുത് അവൻ്റെ ശാസനീയങ്ങൾ മുഷിയുകയും അരുത് അപ്പൻ ഇഷ്ടപുത്രനോട് ചെയ്യുന്നതുപോലെ യഹോവ തന്നെ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു ജ്ഞാനം പ്രാപിക്കുന്ന മനുഷ്യനും വിവേകം ലഭിക്കുന്ന നരനും ഭാഗ്യവാൻ അതിൻ്റെ സമ്പാദനം വെള്ളിയുടെ സമ്പാദനത്തിലും അതിൻ്റെ ലാഭം തങ്കത്തിലും നല്ലത് അത് മുത്തുകളിലും വിലയേറിയത് നിന്റെ മനോഹര വസ്തുക്കൾ ഒന്നും അതിന് തുല്യമാകയില്ല അതിൻ്റെ വലം കൈയിൽ ദീർഘായുസ്സും ഇടം കൈയിൽ ധനവും മാനവുമിരിക്കുന്നു അതിൻ്റെ വഴികൾ ഇമ്പമുള്ള വഴികളും അതിൻ്റെ പാതകളെല്ലാം സമാധാനവുമാകുന്നു അതിനെ പിടിച്ചുകൊള്ളുന്നവർക്ക് അത് ജീവവൃക്ഷം അതിനെ കരസ്ഥമാക്കുന്നവർ ഭാഗ്യവാൻമാർ ജ്ഞാനത്താൽ യഹോവ ഭൂമിയെ സ്ഥാപിച്ചു വിവേകത്താൽ അവൻ ആകാശത്തെ ഉറപ്പിച്ചു അവന്റെ പരിജ്ഞാനത്താൽ ആഴങ്ങൾ പിളർന്നു മേഘങ്ങൾ മഞ്ഞുപൊഴിക്കുന്നു മകനെ ജ്ഞാനവും വകതിരുവും കാത്തുകൊള്ളുക അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത് അവ നിനക്ക് ജീവനും നിന്റെ കഴുത്തിന് അലങ്കാരവും ആയിരിക്കും അങ്ങനെ നീ നിർഭയമായി വഴിയിൽ നടക്കും നിന്റെ കാൽ ഇടറുകയും ഇല്ല നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകയില്ല കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും പെട്ടെന്നുള്ള പേടി ഹേതുവായും ദുഷ്ടന്മാർക്ക് വരുന്ന നാശം നിമിത്തവും നീ ഭയപ്പെടുകയില്ല യഹോവ നിന്റെ ആശ്രയമായിരിക്കും അവൻ നിന്റെ കാൽ കുടുങ്ങാതവണ്ണം കാക്കും നന്മ ചെയ്യുവാൻ നിനക്ക് പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത് നിന്റെ കയ്യിലുള്ളപ്പോൾ കൂട്ടുകാരനോട് പോയി വരിക നാളെ തരാം എന്ന് പറയരുത് കൂട്ടുകാരൻ സമീപെ നിർഭയം വസിക്കുമ്പോൾ അവൻ്റെ നേരെ ദോഷം നിരൂപിക്കരുത് നിനക്ക് ഒരു ദോഷവും ചെയ്യാത്ത മനുഷ്യനോട് നീ വെറുതെ ഷണ്ടയിടരുത് സാഹസക്കാരനോടോ നീ അസൂയപ്പെടരുത് അവന്റെ വഴികളൊന്നും തിരഞ്ഞെടുക്കയുമരുത് വക്രതയുള്ളവൻ യഹോവയ്ക്ക് വെറുപ്പാകുന്നു നീതിമാന്മാർക്കോ അവന്റെ സഖ്യത ഉണ്ട് യഹോവയുടെ ശാപം ദുഷ്ടന്റെ വീട്ടിലുണ്ട് നീതിമാന്മാരുടെ വാസുസ്ഥലത്തെയോ അവൻ അനുഗ്രഹിക്കുന്നു പരിഹാസികളെ അവൻ പരിഹസിക്കുന്നു എളിയവർക്കോ അവൻ കൃപ നൽകുന്നു ജ്ഞാനികൾ ബഹുമാനത്തെ അവകാശമാക്കും ഫോഷന്മാരുടെ ഉയർച്ചയോ അപമാനം തന്നെ